ഫുള്ള് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കഴിക്കട്ടെ. ദാ, ഇവിടെ കുറേ സംഭവങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹോം മെയ്ഡ് ഒരു പാനിപൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ രണ്ട് പാക്കറ്റ് ബോൾസ് വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊട്ടിയൂർ പോയപ്പോൾ വാങ്ങിയതാ കേട്ടോ. കണ്ടോ? അപ്പൊ ഇത് കുറേ സംഭവങ്ങളെല്ലാം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ. ദാ, ഇത് സ്വീറ്റാണ്, നല്ല എരിവുള്ളത് എല്ലാം ഉണ്ട്. അപ്പൊ നമുക്കിത് ആദ്യം ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളിത് ഹോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ പൊട്ടറ്റോ. നെക്സ്റ്റ് നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒഴിച്ചിട്ടാണ്. എനിക്ക് സ്പൈസിയാണ് ഇഷ്ടം, സ്വീറ്റിനേക്കാളും സ്വീറ്റും ഉണ്ട്, സ്പൈസി ഇഷ്ടം. ഇതിപ്പോൾ നമ്മുടെ പുതിനയും മല്ലിച്ചപ്പെല്ലാം കൂടി കൂട്ടി അരച്ചുണ്ടാക്കിയ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നമ്മൾക്ക് സാധാരണ ഞാൻ പോയിട്ട് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ എനിക്ക് സ്ട്രോങ് കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ നല്ല സ്ട്രോങ്ങിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം ഒഴിച്ചിട്ട് ഞാൻ കഴിച്ചിട്ട് കാണിക്കാവേ. ഫുള്ള് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കഴിക്കട്ടെ.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല പുതിന ചപ്പും മല്ലിച്ചപ്പൊക്കെ അരച്ചിട്ടുണ്ടാക്കിയത്, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയുണ്ടാകും.
ഒരെണ്ണം കൂടി എടുക്കുന്നുണ്ട്. അപ്പൊ ഇച്ചിരി കൂടി ഫില്ലിങ്, അതിനകത്ത് ഫില്ലിങ് കുറച്ച് കുറഞ്ഞു പോയി. അപ്പൊ കുറച്ചും കൂടി ഫില്ലിംഗ് എല്ലാം ഇട്ടിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇനി സ്വീറ്റ് ഒരെണ്ണം പരീക്ഷിച്ച് നോക്കാം അല്ലേ? സ്വീറ്റ് കഴിക്കട്ടെ. കഴിക്കട്ടെ.
എനിക്കിഷ്ടം സ്പൈസി കേട്ടോ. ഓക്കെ, ഇവിടെ കുറേ പേര് ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഒന്ന് കൊടുക്കട്ടെ ഇനി.
അങ്ങനെ ഇന്നത്തെ Sunday special നല്ല കിടിലനായിട്ട് ഒരുപാട് പേർക്കൊക്കെ കൊടുത്തു കേട്ടോ. കാരണം രണ്ട് പാക്കറ്റിൽ ഒരുപാട് ബോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് ഞങ്ങൾ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല സൂപ്പറായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ വാങ്ങി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം ആ ഒരു ബോൾസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട കഴിക്കുന്നതിൽ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. ബൈ, വീണ്ടും കാണാം.